ഏവർക്കും ദുക്റാന തിരുനാളിന്റെ ആശംസകൾ. ചില ദുക്റാന ചിന്തകൾ. ഒരു അപ്പസ്തോലന്റെ നാമത്തിൽ ലോകത്തിൽ അറിയപ്പെടുന്ന ഏക ക്രൈസ്തവ സഭാ വിഭാഗമായ മാർത്തോമ നസ്രാണികളുടെ പുണ്യദിനമാണ് ജൂലൈ മൂന്ന്, ദുക്റാന തിരുനാൾ. മാർത്തോമാ സ്ലിഹായുടെ വിശ്വാസ തീക്ഷ്ണതയിൽ രൂപപ്പെട്ട ഭാരത കത്തോലിക്ക സഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവളുടെ വിശ്വാസത്തിന്റെ പിതാവ് മാർത്തോമാ സ്ലിഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികം ആഘോഷിച്ചു. പുതിയ നിയമത്തിൽ തോമാ സ്ലിഹായെക്കുറിച്ച് എട്ട് പ്രാവശ്യം പരാമർശിച്ചിരിക്കുന്നു. അതിൽ നാല് തവണ അപ്പസ്തോലന്മാരുടെ പട്ടികയിലാണ്. സമാന്തര സുവിശേഷങ്ങളിൽ തോമാസ് എന്നത് ഒരു പേരിൽ ഒതുങ്ങിയെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ തോമാ സ്ലിഹായുടെ ശിഷ്യത്വത്തെയും വ്യക്തിത്വത്തെയും പറ്റിയുള്ള വിശദാംശങ്ങൾ കാണാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഓരോ ക്രൈസ്തവന്റെയും സ്വഭാവത്തിന്റെ അവിഭാജ്യ ഘടകമായി തീരേണ്ട മൂന്ന് നല്ല സ്വഭാവ സവിശേഷതകൾ തോമാ സ്ലിഹായിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. ഒന്നാമതായി, താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തോമാ ശ്ലീഹ മനസ്സിലാക്കിയപ്പോൾ യാതൊന്നും അവനെ പിന്തിരിപ്പിച്ചില്ല. ഈശോയുടെ സ്നേഹിതനായ ലാസർ രോഗബാധിതനാണെന്നറിഞ്ഞിട്ടും യൂദായിലേക്ക് മടങ്ങാനുള്ള തന്റെ ആഗ്രഹം ഈശോ പ്രകടിപ്പിച്ചു. മരിക്കേണ്ടി വന്നാലും അവനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിയരുത് എന്ന് തോമസ് മറ്റു ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നു. ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. തോമസ് ശ്ലീഹ തന്റെ വാക്കുകൾക്ക് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുന്നു. രണ്ടാമതായി, താൻ ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് എങ്ങനെയും ചെയ്യണമെന്ന് തോമാ ശ്ലീഹ അടിയന്തരമായി തീരുമാനിക്കുന്നു. ഈശോയോടൊപ്പമുള്ള അവസാന പെസഹ തിരുനാളിൽ തോമാ ശ്ലീഹ അജ്ഞത പ്രകടിപ്പിക്കാൻ മടി കാണിക്കാതെ ചോദിക്കുന്നു, കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അഞ്ചാം വാക്യം. തോമസിന്റെ ഈ ചോദ്യം അവനെ സത്യത്തിന്റെയും വിവേകത്തിന്റെയും അന്വേഷകനാണ് എന്ന് വെളിപ്പെടുത്തുന്നു. മൂന്നാമതായി, താൻ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ തോമസ് മനസ്സിലാക്കിയപ്പോൾ അത് തെളിയിക്കാൻ തോമസ് അതിനായി ആഗ്രഹിച്ചു. ഉത്ഥാനത്തിനു ശേഷം ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ മറ്റു ശിഷ്യന്മാർ കാണുമ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു. ഈശോയുടെ മരണത്തിൽ വിലപിക്കാൻ ശാന്തമായ സ്ഥലത്തേക്ക് തോമസ് ശ്ലീഹ സ്വയം ഉൾവലിഞ്ഞതാകാമെന്ന് ചില വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. മറ്റ് ശിഷ്യന്മാരിൽ നിന്നും മഗ്ദലന മറിയത്തിൽ നിന്നും ഈശോ പ്രത്യക്ഷപ്പെട്ടതിന്റെ വിവരണങ്ങൾ കേട്ടിട്ടും അത് സംഭവിച്ചുവെന്ന് വിശ്വസിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു.
അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരൽ ഇടുകയും അവന്റെ പാർശ്വത്തിൽ എന്റെ കൈ വയ്ക്കുകയും ചെയ്തതല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. തോമാസ് ശ്ലീഹായുടെ സംശയത്തിനുള്ള കാരണത്തെക്കുറിച്ച് ബൈബിൾ നിശബ്ദമാണ്. അവന്റെ സുഹൃത്തുക്കൾ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അയാൾ കരുതിയിരിക്കാം. മറ്റു ശിഷ്യന്മാർക്ക് കിട്ടിയ അതേ തെളിവുകൾ മാത്രമായിരുന്നു തോമാസ് ശ്ലീഹായ്ക്കും വേണ്ടത്. ഉയർത്തെഴുന്നേറ്റ ഈശോയെ കാണുന്നതുവരെ മറ്റു ശിഷ്യന്മാരും വിശ്വസിച്ചിരുന്നില്ല. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മഹാനായ വിശുദ്ധ ഗ്രിഗറിയുടെ അഭിപ്രായത്തിൽ തോമസിന്റെ സംശയം വിശ്വാസികളായ ശിഷ്യന്മാരുടെ വിശ്വാസത്തെക്കാൾ നമ്മുടെ വിശ്വാസത്തിന് ഉപകാരപ്രദമായിരുന്നു. തോമസ് സ്പർശനത്തിലൂടെ വിശ്വാസത്തിലേക്ക് തിരികെ വരുമ്പോൾ നമ്മുടെ മനസ്സ് സംശയങ്ങളിൽ നിന്ന് മുക്തമാവുകയും വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. സീറോ മലബാർ സഭ എന്ന വ്യക്തിസഭയെ തനിമയിൽ നിലനിർത്തുന്ന അടിസ്ഥാന ഘടകം പിതാവായ തോമാസ് ശ്ലീഹായുടെ ക്രിസ്തുവാനുഭവമാണ്. ആ ക്രിസ്തുവാനുഭവത്തിന്റെ സജീവ ഓർമ്മ നമ്മിൽ നിന്ന് മങ്ങുമ്പോൾ അസ്വസ്ഥതകൾ രൂപപ്പെടുക സ്വാഭാവികമാണ്. ചെക്ലോസ്ലോവാക്യൻ നോവലിസ്റ്റായ Milan Kundera the book of laughter and forgetting എന്ന ഗ്രന്ഥത്തിൽ ഒരു ജനതയെ ഇല്ലാതാക്കാനുള്ള ആദ്യപടി അവരുടെ ഓർമ്മയെ ഇല്ലാതാക്കുകയാണെന്ന് പറയുന്നു. എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന തോമാസ് ശ്ലീഹായുടെ സമ്പൂർണ്ണ സമർപ്പണവാക്യം നമ്മുടെ വിശ്വാസ പൈതൃകത്തിന്റെ അമൂല്യ സമ്പത്താണ്. പിതാവിങ്കൽ എത്തിച്ചേരാനുള്ള പാത ഈശോ മിശിഹായാണെന്ന് വെളിപ്പെടുത്തിയ തോമാസ് ശ്ലീഹായുടെ മാർഗം ഭാരത കത്തോലിക്ക സഭയുടെ അംഗങ്ങളെന്ന നിലയിൽ അതിന്റെ തനിമയിലും പൈതൃകത്തിലും കാത്തുസൂക്ഷിക്കാനുള്ള കടമ നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ നാം ആചരിക്കുമ്പോൾ പീഡിത ക്രൈസ്തവ സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോടുള്ള ഐക്യദാർഢ്യത്തിൽ നിലനിൽക്കുവാനും ഓരോ ക്രൈസ്തവനും ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. ലോകരക്ഷകനായ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ലോകമെമ്പാടുമായി ഓരോ ദിനവും പതിനാല് ക്രൈസ്തവർ രക്തസാക്ഷികളാകുന്നു എന്നാണ് പഠന റിപ്പോർട്ട്. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാകുന്നവരെ സഹായിക്കുന്ന സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡോഴ്സിന്റെ വേൾഡ്സ് വാച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നടുക്കുന്ന ഈ വിവരം വെളിപ്പെടുത്തുന്നത്. റിപ്പോർട്ട് പ്രകാരം യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി ലോകമെമ്പാടുമായി മുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ ക്രൈസ്തവർ വിവിധങ്ങളായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു. അതായത് ഏഴു ക്രൈസ്തവരിൽ ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നു. ആഫ്രിക്കയിൽ അത് അഞ്ചിൽ ഒരാളും ഏഷ്യയിൽ അഞ്ചിൽ രണ്ടു പേരും ലാറ്റിൻ അമേരിക്കയിൽ പതിനാറിൽ ഒരാളും എന്ന തോതിലാണ്.
ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി ഇക്കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പേർ രക്തസാക്ഷിത്വം വരിച്ചെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതായത് ഓരോ ദിനവും ഏകദേശം പതിനാല് പേർ. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിൽ ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്താണെന്നുള്ള വസ്തുത ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഉത്തര Korea, Somalia, Libya, Eritrea, Yemen, Nigeria, Pakistan, Sudan, Iran, Afghanistan എന്നിവയാണ് പട്ടികയിൽ ആദ്യ പത്ത് സ്ഥാനത്തുള്ള രാജ്യങ്ങൾ. ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ പത്തൊമ്പത് സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസം ആചരിക്കുന്നതിന്റെ പേരിൽ ജീവന ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ന്യൂഡൽഹി ആസ്ഥാനമായുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് വരെ നൂറ്റി ഇരുപത്തിരണ്ട് ക്രിസ്ത്യാനികളെങ്കിലും മതപരിവർത്തനം നടത്തിയെന്ന തെറ്റായ ആരോപണങ്ങളിൽ തടവിലാക്കപ്പെടുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. മണിപ്പൂരിൽ ഹൈന്ദവർ ഭൂരിപക്ഷമായ മെയ്തേയ് വിഭാഗവും ക്രൈസ്തവർ ബഹുഭൂരിപക്ഷമായ കുക്കി വിഭാഗവും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച ആഭ്യന്തര കലാപത്തിൽ നൂറുകണക്കിന് ക്രിസ്ത്യൻ ദേവാലയങ്ങളും സ്കൂളുകളും ഗ്രാമങ്ങളുമാണ് ഇതുവരെ തകർക്കപ്പെട്ടത്. ഇരുന്നൂറ്റി ഇരുപത് ആളുകൾ അറുംകൊലയ്ക്കിരയായ മണിപ്പൂരിൽ ഏതു സമയത്തും ആക്രമിക്കപ്പെടുമെന്ന ഭീതിയിൽ ക്രൈസ്തവർ ജീവിക്കുമ്പോൾ രക്തസാക്ഷിത്വം അത്ര ദൂരെയുള്ള ഒരു കാര്യമില്ല എന്ന ചിന്തയിൽ നിന്നുകൊണ്ടാകണം നാം ഇക്കൊല്ലവും ദുക്റാന തിരുനാൾ ആഘോഷിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സി എം എ സഭാംഗമായ ആബേലച്ചൻ എഴുതിയ ഭാരതം കതിരുകൊണ്ടു എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ നാലു വരികളിൽ തോമാസ് ശ്ലീഹായുടെ ജീവിതം നിഴലിച്ചു നിൽക്കുന്നു. ധൈര്യം പതഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം, പരസേവനം പകർന്ന ജീവിതം, സുവിശേഷ ദീപ്തിയാർന്ന ജീവിതം. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ പകർന്നു നൽകിയ ക്രിസ്തീയ വിശ്വാസത്തെ ജീവിത സാക്ഷ്യത്തിലൂടെ കൂടുതൽ പ്രകാശനമാക്കാം. ഏവർക്കും ദുക്റാന തിരുനാൾ ആശംസകൾ. Christian Times, Kottayam.